ഇപ്പോൾ റീസെന്റ് ആയിട്ട് അനിമെ ഫാൻസിനിടയിൽ ഏറ്റവും കൂടുതൽ ട്രെൻഡാവുന്ന ന്യൂസാണ് ഗോജോ സാത്തറോയുടെ റിട്ടേൺ. കുറേ നാൾക്ക് മുന്നേ തന്നെ ഗോജോ തിരിച്ചു വരുമെന്നുള്ള റൂമേഴ്സ് ഇഷ്ടം പോലെ ചുറ്റിക്കറങ്ങുന്നുണ്ടായിരുന്നു. പക്ഷേ അതെല്ലാം ഫാൻസ് ഉണ്ടാക്കി വിടുന്ന ഫാൻസ് തിയറീസ് മാത്രമാണ്. പക്ഷേ ഈ വട്ടം അങ്ങനെയല്ല. ഓൾമോസ്റ്റ് ഗോജോ സാത്തറോയുടെ റിട്ടേൺ കൺഫേം ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സ് ആണെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ മാത്രമേ ഇതേപോലുള്ള ഹോട്ടായിട്ടുള്ള അനിമെ ന്യൂസ് ഉടൻ തന്നെ നിങ്ങൾക്ക് എത്തിച്ചേരത്തുള്ളൂ. അപ്പോൾ ഇനി ഒട്ടും തന്നെ ടൈം വേസ്റ്റ് ചെയ്യാണ്ട് വീഡിയോയിലോട്ട് പോകാം. Okay, let's see. Jujutsu Kaisen manga chapter two sixty കവറാവുന്ന spoilers ഒക്കെ ഇപ്പോൾ വന്നിട്ടുണ്ട്. അതിലായിരുന്നു ഈ ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സംഭവം നടന്നത്. ആ ഒരു ചാപ്റ്ററിൽ ഒരു ഫൈനൽ ബാറ്റിൽ നടക്കുന്നുണ്ട്. ഫൈനൽ ബാറ്റിൽ എന്നല്ല, ഒരു ഫൈനൽ വാർ നടക്കുന്നുണ്ട്. Sukuna versus all Jujutsu sorcerer ആയിട്ടുള്ള ഒരു തീ യുദ്ധമാണ് നടക്കുന്നത്. ഓൾറെഡി ഗോജോ സാത്തറോ മരിച്ച കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ ഗോജോ ഈ ഒരു ഫൈറ്റിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യത്തില്ല. ബാക്കിയുള്ള സോസറേഴ്സ് എല്ലാവരും ടീം അപ്പ് ചെയ്തിട്ട് സുക്കുനക്കെതിരെ ഫൈറ്റ് ചെയ്യും. എന്നാൽ പോലും ഫ്രണ്ട്സ് എല്ലാവരും വിചാരിക്കും സുക്കുന ആയിരിക്കും ഈ ഒരു ഫൈറ്റ് ഡോമിനേറ്റ് ചെയ്യുന്നതെന്ന്. പക്ഷെ അങ്ങനെയല്ല, യുജിയാണ് ഈ ഒരു ഫൈറ്റ് ടേക്ക് ഓവർ ചെയ്യുന്നത്. സുക്കുന തന്നെ ഒരു സെക്കൻഡ് ഞെട്ടിപ്പോവും. അത്രയും സ്ട്രോങ് ആയിട്ടുള്ള പവേഴ്സ് ഒക്കെ യുജി ഈ ഒരു ബാറ്റിൽ യൂസ് ചെയ്യും. യുജി അതൊരു മാസ്റ്റർ ചെയ്ത് വെച്ചിരുന്ന എല്ലാ അറ്റാക്കും ആ ഒരു ഫൈറ്റിൽ യൂസ് ചെയ്യും. ഒരു പോയിന്റിൽ വെച്ച് സുക്കുനയ്ക്ക് തന്നെ ഡൗട്ട് ആവും യുജിനി ഏത് അറ്റാക്കാണ് അടുത്ത യൂസ് ചെയ്യാൻ പോകുന്നതെന്ന്. അത്രയും ഫയർ ആയിട്ടാണ് യുജിനെ ഈ ഒരു ചാപ്റ്ററിൽ കാണിച്ചിട്ടുള്ളത്. യുജി ഫാൻസ് ഒക്കെ ഉണ്ടെങ്കിൽ ഒന്നും പേടിക്കണ്ട, അർമാദിച്ചു കളഞ്ഞോ, അത്രയും പൊളിയാണ് യുജി. അപ്പോൾ ഈ ഒരു ചാപ്റ്റർ ഫുള്ളായിട്ട് തന്നെ ഇവർ തമ്മിലുള്ള ഫൈറ്റാണ് കവർ ചെയ്യുന്നത്. പക്ഷേ ഫൈനലായിട്ട് ആ ഒരു ചാപ്റ്ററിന്റെ എൻഡിങ് പോർഷൻ എത്തുമ്പോൾ നമ്മുടെ എല്ലാവരുടെയും ഫേവററ്റായ ടോഡോന്റെ ഒരു തീപ്പാറി റിട്ടേൺ ഉണ്ട്. ടോഡോ തിരിച്ചു വരുന്നത് പുതിയ ഇൻസ്ട്രുമെന്റ്സ് ഒക്കെ കയ്യിൽ ഫിറ്റ് ചെയ്ത് വെച്ചിട്ടാണ്. ട്രെയിനിങ്ങിന് ശേഷം ഒരു സ്ട്രോങ്ങസ്റ്റ് ക്യാരക്ടറായിട്ടാണ് ടോഡോ തിരിച്ചു വരുന്നത്. ടോഡോ തിരിച്ചു വരുന്ന സമയത്ത് തന്നെ സുക്കൂന ഓൾമോസ്റ്റ് എക്സോസ്റ്റഡ് ആവും. കാരണം യുജി ഓൾറെഡി സുക്കൂനെ ലിമിറ്റ് വരെ പുഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം യുജി ആൻഡ് ടോഡോ ഇവർ രണ്ടുപേരും കൂടെ ടീമപ്പ് ചെയ്ത് സുക്കുനയ്ക്കെതിരായിട്ട് ഫൈറ്റ് ചെയ്യും. ആൻഡ് ഈ ഒരു ചാപ്റ്റർ എൻഡാകാൻ പോകുന്ന സമയത്ത് വേറൊരു കാര്യം കൂടെ നടക്കും. അതാണ് ഇവിടുത്തെ ഹൈലൈറ്റ്. ബാറ്റിൽ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരു ടൈമിൽ സുക്കൂന ഒരു ഷാഡോനെ കാണും. അവിടെ വെച്ച് ആ ഒരു ഷാഡോനെ സ്ട്രോങ്ങസ്റ്റ് ഗോസ്റ്റ് എന്ന് മെൻഷൻ ചെയ്യും. ഇപ്പോൾ തന്നെ ഫ്രണ്ട്സ് കുറെ പേർക്കും ഡൗട്ട് അടിച്ച് കാണും. പക്ഷേ വേറൊരു കാര്യം കൂടെ പറയുന്നുണ്ട്. അതുകൂടെ കേട്ടാൽ നമുക്ക് ഓൾമോസ്റ്റ് കൺഫേം ചെയ്യാൻ പറ്റും അത് ഗോജോ ആണെന്ന്. ഈ ഒരു ഗോസ്റ്റിനെ സുക്കൂന ഓൾറെഡി കൊന്നയാണെന്ന് മെൻഷൻ ചെയ്യും. ഇപ്പോൾ നമുക്ക് ഒരു ninety ninety five percentage confirm ചെയ്യാം ഇത് ഗോജോ സാത്തോറു ആയിരിക്കുമെന്ന്. ഇത് മാത്രമല്ലാതെ ആ ഒരു സ്പിരിറ്റിന്റെ അപ്പിയറൻസ് കാണിക്കും. ഇത് എക്സാക്ട്ലി കാണാൻ ഗോജോ സാത്തോറുവിനെ പോലെ തന്നെ ഇരിക്കും. അപ്പോൾ നമുക്ക് ഓൾമോസ്റ്റ് കൺഫേം ചെയ്യാം ഇത് ഗോജോ ആണെന്ന്. പക്ഷേ നൂറ് ശതമാനമായിട്ട് ഇത് ഗോജോ സാത്തോറു ആണെന്ന് എവിടെയും മെൻഷൻ ചെയ്തിട്ടില്ല. ലീക്കായിട്ടുള്ള ഈ ഒരു മാംഗ പാനൽ വായിച്ചപ്പോൾ എനിക്ക് തോന്നുന്നത് ഗോജോ സാത്തോറു ഉറപ്പായിട്ടും തിരിച്ചു വരുമെന്നാണ്. പക്ഷേ കുറെ ഫാൻസും പറയുന്നുണ്ട് ഇത് ഗോജോ അല്ലെന്ന്, ഗോജോ ഒരിക്കലും തിരിച്ചു വരില്ലെന്ന്. ഒരു കൂട്ടം ഫാൻ ബേസ് ഉറപ്പായിട്ടും നൂറ് ശതമാനം പറയുന്നുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ് ആരും നൂറ് ശതമാനം ഗോജോ തിരിച്ചു വന്നെന്ന് വിചാരിക്കേണ്ട. നമുക്കെന്തായാലും വെയിറ്റ് ചെയ്തിരുന്ന് കാണാം. എന്തായാലും അടുത്ത ചാപ്റ്ററിൽ ഈ ഒരു സ്പിരിറ്റ് ആരാണെന്നുള്ളത് റിവീൽ ചെയ്യും. അപ്പോൾ നമുക്കെല്ലാവർക്കും ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാം. ഓക്കെ, ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ ജസ്റ്റ് ഒരു ഇൻഫർമേഷൻ മാത്രമാണ് പറഞ്ഞത്. നിങ്ങൾക്ക് manga chapter two sixty five നടന്ന സ്റ്റോറി എല്ലാം അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ഒറ്റ കാര്യം ചെയ്താൽ മതി, ഗോജോ സാത്തോറു എന്ന് കമന്റ് ചെയ്യുക. ഉറപ്പായിട്ടും നിങ്ങൾക്ക് വേണ്ടി ഞാൻ ആ ഒരു വീഡിയോ ചെയ്യാം, ഉറപ്പായിട്ടും ചെയ്യാം. Okay, that's all. Take care. Cheers.